ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു face വരച്ചാലോ? അപ്പോൾ face വരക്കുമ്പോൾ ആദ്യം എന്തൊക്കെയാണ് വേണ്ടത്, അതിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരു face വരക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മളൊരു അതിൻ്റെ ഒരു പ്രപ്പോർഷൻ കറക്റ്റായിട്ട് എടുക്കണമെങ്കിൽ ആദ്യം നമ്മളൊരു റൗണ്ട് വരയ്ക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ റൗണ്ട് തെറ്റാണ്ട് വരക്കാൻ പറ്റും തോന്നില്ല. അപ്പോൾ ആ സമയം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ തെറ്റിയിട്ടുണ്ട്, എന്തായാലും ഓക്കെ, റൗണ്ട് വരക്കാം. അതിനുശേഷം ഈ റൗണ്ടിനെ ഒരു മൂന്നായിട്ട് ഭാഗിക്കാം, ഏകദേശം മൂന്ന് ഭാഗമായിട്ട് ഭാഗിക്കാം. അതിനുശേഷം ഇതിപ്പം ഒരു സ്കള്ളിൻ്റെ ഒരു സ്വഭാവം കൊണ്ടുവരാൻ വേണ്ടിയില്ല. അപ്പം അടയാളപ്പെടുത്തി അതിൻ്റെ നമ്മുടെ താടീൻ്റെ ഭാഗം അടയാളപ്പെടുത്തി. അപ്പം ഏകദേശം ഒരു സ്കള്ളിൻ്റെ കണ്ടോ, വരച്ച് കഴിഞ്ഞാൽ ഒരു സ്കള്ളിൻ്റേതായ രൂപം കിട്ടി കണ്ടോ. അതായത് ഇങ്ങനെ ബേസായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പം ഏതൊരു ചിത്രം വരക്കുകയാണെങ്കിൽ, ഏതൊരാളുടെ face വരക്കുകയാണെങ്കിലും നമ്മൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം ഒരു ലൈറ്റ്നെസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ തെറ്റില്ല, ഒരു ഫേസിൻ്റെ ഒരു ബാലൻസ് തെറ്റില്ല. അപ്പം ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം ആദ്യമായിട്ട് ഇപ്പം ഞാൻ സാധാരണ മൂക്കിലാണ് തുടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് മൂക്ക് നമ്മൾ ആദ്യം തന്നെ വരക്കുകയാണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ഇട്ടിട്ട് അതിൻ്റെ മൂക്കിൻ്റെ ഒരു 3 ഡയമെൻഷൻ അല്ലെങ്കിൽ ആ ഫീൽ വരണമെങ്കിൽ അതിൻ്റെ ആ ഇത് മൂക്ക് നോസ് ആദ്യം വരക്കുക. പിന്നെ അതിൻ്റെ നോസ് വരച്ചതിന് ശേഷം ഇതിൻ്റെ നേരെ ഇവിടെ വരും കണ്ണിൻ്റെ. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ഒരു റൗണ്ട് വെക്കുക കണ്ണിൻ്റെ ഭാഗം. മൂക്കിൻ്റെ ഈ അറ്റത്തായിരിക്കും കണ്ണിൻ്റെ അറ്റുണ്ടാവുക. അതങ്ങനെ അടയാളപ്പെടുത്താം. അതിനുശേഷം താഴെ നമ്മളിപ്പോൾ ചുണ്ട് വരക്കുകയാണെങ്കിൽ കുറച്ച് വിട്ടിട്ട് ഏകദേശം ഈ റൗണ്ടിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒന്ന് അടയാളപ്പെടുത്തുക. നേരെ ഇതുപോലുള്ളൊരു ലൈൻ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ.
ലൈൻ ഇടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ നമുക്ക് മനസ്സിലാവും, തെറ്റിപ്പോവില്ല. അപ്പോൾ ചെറിയ തെറ്റൊക്കെ പറ്റുന്നതിൽ തെറ്റൊന്നുമില്ല, തെറ്റൊക്കെ പറ്റണം. ഞാൻ നേരത്തെ ചില വീഡിയോകളിൽ പറയാറുണ്ട്, തെറ്റാണ്, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോഴാണ് അത് കലയായി മാറുക. കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് മുറിച്ചിട്ട് വരക്കണമെന്നൊന്നുമില്ല. പക്ഷേ ചില അളവുകളുണ്ട്. പൊതുവായിട്ട് ഒരു മനുഷ്യന്റെ മുഖത്ത് പൊതുവായ ഒരു അളവുണ്ട്. ആ അളവ് വെച്ചിട്ട് പക്ഷെ എല്ലാ ഫേസും വ്യത്യസ്തമാണ്. അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ ഈ അളവ് 100% ശരിയാവണമെന്നില്ല. നമ്മൾ ചില ഫേസിൽ വേറെ അളവായിരിക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പക്ഷേ ഒരു ബേസായിട്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമായിരിക്കും വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ ഇവിടെ ഒരു ചെറിയൊരു റൗണ്ട് വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ കുറച്ച് വലുപ്പത്തിൽ ചെറിയ റൗണ്ട്. അപ്പോൾ ഏകദേശം കണ്ടോ ചുണ്ടിൻ്റെ ഒരു അടയാളം കിട്ടി അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കണം നമ്മുടെ ചുണ്ട്. ഏകദേശം ഇതാ ഈ കണ്ണിൻ്റെ ഇവിടെ, കണ്ണിൻ്റെ ഒരു സെൻറ്റർ ആ ഒരു ഇത് വെച്ചിട്ട് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ഈ കണ്ണിൻ്റെ നേരെ ഇവിടെ വെച്ചിട്ട് ഇവിടെ അടയാളപ്പെടുത്താം. അതിനുശേഷം ചുണ്ടിങ്ങനെ കുറച്ച് മുകളിലോട്ട് പോയി, ഇങ്ങനെ താഴോട്ട് പോയി. നമ്മുടെ കലാപരമായിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ പിന്നെ അത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫേസാണ് നോക്കി വരികയാണെങ്കിൽ ആ ഒരു ചുണ്ടിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് നമുക്കതിനെ ഡെവലപ്പായി എടുക്കാം. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ തെറ്റുകൾ വരുത്താണ്ട്, അതായത് കുറച്ചും കൂടി എന്താ പറയുക, ലൈക്ക്നെസ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. ആണോ ചുണ്ടൊക്കെ. പിന്നെ ഇതൊക്കെ തുടക്കം മാത്രം മതി. പിന്നെ നമ്മൾ വരച്ച് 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 ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ അളവൊക്കെ നമ്മുടെ മൈൻഡിലുണ്ടാവും. നമ്മൾ വരയ്ക്കുമ്പോൾ ആ ഓട്ടോമാറ്റിക്കലി അളവും കാര്യങ്ങളും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരിക എന്നുള്ളത് വരും. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ, വരയ്ക്കാനുള്ള ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക ഒരു പ്രൊപ്പോർഷനായിട്ടുള്ള ഫേസ് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഇപ്പൊ താടി ആയി, ചുണ്ടായി, മൂക്കായി, ഇനി കണ്ണാണ് വരയ്ക്കുക. അപ്പോൾ കണ്ണ് വരയ്ക്കുമ്പോൾ നമ്മൾ ഈ മൂക്കിൻ്റെ ഈ അറ്റയില്ലേ, അറ്റത്തിൻ്റെ നേരെ ഇങ്ങനെയുള്ള ഒരു ലൈൻ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ കണ്ണിൻ്റെ പൊസിഷൻ കറക്റ്റ് ആവും.
ഇതിങ്ങനെ കണ്ണായി, അതുപോലെ തന്നെ ഇവിടെയും മൂക്കിൻ്റെ നേരെ ഇങ്ങനെ വരും. കണ്ണിൻ്റെ ആ ഒരു, ഞാൻ വളരെ റഫായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഭയങ്കര എനിക്ക് ഇവിടെ നമ്മളെ സ്കില്ല് അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒരു ഭംഗി കാണിക്കലല്ല നമ്മളെ പർപ്പസ്. ഇവിടെ എന്ന് വെച്ചാൽ എങ്ങനെ ഇത് വരക്കാൻ പറ്റും തെറ്റില്ലാണ്ട്. അപ്പോൾ ഇതിലും എത്രയോ നന്നായിട്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേറെ ആളുകൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കുമ്പം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ ഇങ്ങനെയാണ് വരുന്നത് എന്ന് കാണിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളതിൻ്റെ പിരികം ശരിക്കും കണ്ണെന്ന് പറഞ്ഞാൽ ശരിക്കും റൗണ്ട് ഉരുണ്ട ഒരു സംഭവമാണ് ശരിക്കും ഉള്ളിൽ. അപ്പോൾ അത് പുറത്ത് കാണുമില്ലെങ്കിലും നമ്മളത് അതിൻ്റെ ആ ഒരു ബോധം നമുക്ക് ഉണ്ടാവണം വരക്കുന്ന സമയത്ത്. ഇത് ശരിക്കും ഒരു ഉരുണ്ട ഒരു സംഭവമാണ് വരക്കുന്നത്, പക്ഷേ അത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ സൈഡിൽ കണ്ടോ കണ്ണിൻ്റെ അപ്പുറം ഇപ്പുറവും ഉണ്ടാകുന്ന പോള ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ വരക്കുക. ഇപ്പോൾ കണ്ണായി. ഇനി ഇതിൻ്റെ നേരെ തന്നെ മുകളിൽ ഈ ലൈന് വരുന്നില്ലേ, അവിടെ ഇങ്ങനെ നമുക്ക് പിരികം വരച്ചു കൊടുക്കുക. എന്താ പിരികായി. അത്ര വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ഭയങ്കര ചില ആളുകൾ വളരെ വിഷമിക്കുന്നതാണ്, ഇങ്ങനെ എന്താ പറയുക ഒരു ഫേസൊക്കെ വരക്കാന്ന് പറയുന്നത് എന്തോ ഒരു വലിയ കാര്യമാണ്. അങ്ങനെ വലിയ ഇതൊന്നും വലിയ ശരിക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും വരച്ചെടുക്കാൻ പറ്റും. പിക്കാസോ പറഞ്ഞിരിക്കുന്നത് ഓരോ കുട്ടിയും ചിത്രകാരനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ഓരോ കുട്ടിക്കും ക്രിയേറ്റിവിറ്റി ഉണ്ട്, അവൻ വരക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും ഓർമ്മയില്ലെങ്കിൽ നമ്മളെ കുട്ടികളെ ശ്രദ്ധിച്ചാൽ മതി. ചെറിയ കുട്ടികളെ അവരെന്തെങ്കിലുമൊക്കെ സംഭവം എടുത്തിട്ട് ചുമരിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ വരച്ചിടുന്നതാണ്. എന്നുവെച്ചാൽ അവർക്ക് വരയ്ക്കാനുള്ള ഒരു നൈസർഗികമായ വാസന ജന്മനാ ഉണ്ട് എല്ലാ കുട്ടികളും, ഒരാൾക്ക് പോലും ഒഴിവില്ല. പക്ഷെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അവർ വളരുന്നതനുസരിച്ചിട്ട് അവരുടെ പല താല്പര്യങ്ങളും നമ്മൾ എന്താ പറയുക, നമ്മൾ ചില ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കും, ചില ആളുകൾ എന്ത് ചെയ്യും, അതിനെ ചെത്തി മാറ്റിക്കളയും. മാറ്റിയിട്ട് അവർക്കൊരു വേറെ എന്തൊക്കെയോ ആയിട്ട് നമ്മളെ മോൾഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ മോൾഡ് ചെയ്യപ്പെടുന്ന ആളുകളാണ് പലരും. അപ്പോൾ പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യും, ആ നൈസർഗിക വാസന എന്താണ് ചെറുപ്പത്തിലേ ഉള്ള വാസന അത് അവർ ഡെവലപ്പ് ചെയ്തെടുക്കും. അതിന് വേണ്ട പ്രോത്സാഹനം അവരെ രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ സ്വാഭാവികമായി അവരെന്ത് ചെയ്യും, അവരുടെ ആ കഴിവ് ഡെവലപ്പ് ചെയ്ത് അവർ ചില ആളുകൾ ചിത്രകാരന്മാരാവും, ചില ആളുകൾ പാട്ടുകാരാവും. അങ്ങനെ പല മേഖലകളിലും അവർ അവരുടെ കഴിവ് തെളിയിക്കുന്ന ആളുകളായിട്ട് മാറി. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യൻ ജനിക്കുന്നത് ഈ എല്ലാ കഴിവുകളോടുകൂടി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഈ മുഖം വരക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ആന കാര്യമൊന്നുമല്ല, അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. അത് പ്രാക്ടീസ് ചെയ്താൽ സാധിക്കും. പിന്നെ നമുക്ക് അതിനുള്ള ആഗ്രഹം കൂടി വേണം. അത് ഇതാ എന്താ പറയുക, വരക്കുക, പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഒരു മനുഷ്യൻ്റെ മുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഫീച്ചേഴ്സ് എന്താ? ചുണ്ട്, കണ്ണ്, മൂക്ക്. അത് വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ അതനുസരിച്ചിട്ട് വേണമെങ്കിൽ ഷെയ്ഡ് കൊടുക്കാം. ഡാർക്കായിട്ടുള്ള സ്ഥലത്ത്, ആഴമുള്ള സ്ഥലങ്ങൾ നമ്മൾ നല്ല ഡാർക്ക്നെസ് കൊടുക്കുക. അല്ലാത്ത സ്ഥലത്ത് നമ്മൾ ലൈറ്റായിട്ട് വിടുക. ലൈറ്റ് ആൻഡ് ഷെയ്ഡ്, അത് ഷെയ്ഡിങ്ങിൻ്റെ വേറൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഇനി ചെവിയാണ് വരക്കേണ്ടത്. അപ്പോൾ ചെവി വരക്കണമെങ്കിൽ കണ്ണിൽ, ഈ കണ്ണിൻ്റെ നേരെ ആയിരിക്കും ചെവി ഉണ്ടാവുക. അതിങ്ങനെ താന്നു പോകാൻ പാടില്ല, അതുപോലെ കണ്ണിൻ്റെ മുകളിലോട്ട് പോകാൻ പാടില്ല. ഏകദേശം അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് കണ്ണിൻ്റെ നേരെ ആയിരിക്കും. ഈ കണ്ണ് വരിക, കണ്ണിൻ്റെ അതുപോലെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തായിരിക്കും എന്തുണ്ടാവുക, ചെവി ഉണ്ടാവുക. അത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെവിയും വരച്ചു. ചെവിയായി, കണ്ണായി, മൂക്ക്, ചുണ്ട്, താടിയല് ഇതൊക്കെ ആയി. ഇനി നമുക്ക് അതിൻ്റെ ഇതനുസരിച്ചിട്ട് ഷെയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മുടി വരക്കാം. മുടി അതുപോലെ തന്നെ നെറ്റിക്ക് അനുസരിച്ചിട്ട് അല്ലേ, നമ്മുടെ ഭാവനക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫിഗറാണ് നമ്മൾ നോക്കി വരയ്ക്കുന്നതെങ്കിൽ ആ ഫിഗറിൽ ഉണ്ടാകുന്ന ആ ഒരു ഇതനുസരിച്ചിട്ട് നമുക്ക് മുടി വരക്കാവുന്നതാണ്. മുടി കുറച്ചും കൂടി സ്കള്ളിൽ നിന്ന് കുറച്ച് ഉയരുന്നത് നന്നായിരിക്കും. കാരണം മുടി വളരുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് സ്കള്ളായിട്ട് ഭയങ്കരമായി പറ്റി നിൽക്കില്ലല്ലോ, കുറച്ച് ഉയരമുണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. മുടിയായി. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മുഖം വളരെ സിമ്പിളായിട്ട് വരക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അത് നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം. ചിലപ്പം ഞാനിത് വീഡിയോ ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തെറ്റെന്താണെന്ന് വെച്ചാൽ അത് ഞാൻ എന്ത് ചെയ്യാം, തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ഈ ഒരു ഫേസ് വരക്കാന്ന് പറയുന്നത് അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല എന്നുള്ള ഒരു ഒന്ന് തെളിയിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഷെയ്ഡിങ് ഒക്കെ അത് വേറെ തന്നെ. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് ഷെയ്ഡിങ് കാണിക്കാം, പക്ഷേ അത് കുറച്ചും കൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഷെയ്ഡിങ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഇതുപോലെ ഫേസ് വരയ്ക്കാൻ. Thank you.